Hello, welcome back. ഇന്ന് എൻ്റെ പച്ചക്കറി തോട്ടത്തിലത്തെ പച്ചക്കറി ഒന്ന് കണ്ടാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ചതുരപ്പയർ. ഞാൻ ചതുരപ്പയർ ഉപ്പേരി വെച്ച് നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പം അതെല്ലാവരും കാണണേ. അപ്പം നമ്മൾ ചതുരപ്പയറെല്ലാം പറിച്ചിട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ ചതുരപ്പയർ. നമുക്ക് ഇത്രയും ചതുരപ്പയർ കിട്ടിട്ടോ. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ പച്ചക്കറി തോട്ടത്തിലത്തെ എൻ്റെ വഴുതനങ്ങ. അപ്പം നമുക്കിതൊന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ വഴുതനങ്ങ പറിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ വെണ്ടക്ക. അപ്പം ഇതാ ഞാൻ വെണ്ടക്ക ഇനി പറിക്കാൻ പോണത് കേട്ടോ. അപ്പം ഞാൻ വെണ്ടക്ക പറിച്ചിട്ട് വരാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും വെണ്ടക്ക കിട്ടിട്ടോ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ കുറേ ഗുണങ്ങളുള്ള ചായാമൻസ. ചായാമൻസ ഉപ്പേരി വെക്കുന്നതും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതും എല്ലാവരും പോയി കാണണേ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ കർമൂസ. അപ്പം ഞാൻ ഇനി കർമൂസും പറിച്ചിട്ട് വരാം കേട്ടോ.
അപ്പൊ നമ്മളെ കുഞ്ഞു കൃഷിത്തോട്ടത്തിൽ നിന്ന് ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്, കുറച്ച് ചതുരപ്പയർ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു പഴുത്ത കർമൂസും കിട്ടിയിട്ടുണ്ട്, ഒരു പച്ചയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വഴുതനങ്ങയും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായാമഞ്ച കാണിച്ചിരുന്നു, അതൊരു ചീരയാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ പറിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഇസ്മി chakkara aami vlog. Bye bye.